ഇന്ന് സോഷ്യൽ മീഡിയയിലും വാർത്തകളിലൊക്കെ ഭയങ്കര ഹോട്ട് ടോപ്പിക്കായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വാർത്തയാണ് അല്ലു അർജുൻ അറസ്റ്റിലായിട്ടുള്ള വിവരം. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങളും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പുഷ്പ 2-ന്റെ റിലീസിന്റെ തലേദിവസം, അതായത് പ്രീമിയർ ഉണ്ടായിരുന്നു ഹൈദരാബാദിൽ സന്ധ്യ തിയേറ്ററിൽ 9:30-ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പടം 5-ാം തീയതിയാണ് റിലീസെങ്കിലും 4-ാം തീയതി നൈറ്റ് തൊട്ട് തന്നെ അവിടെ സിനിമ കാണിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഒരു ഹസ്ബൻഡും വൈഫും രണ്ട് കുട്ടികളും കൂടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്രൗഡുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അല്ലു അർജുനും അല്ലു അർജുൻ്റെ ഫാമിലിയും കൂടിയിട്ട് പടം കാണാൻ വേണ്ടിയിട്ട് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് ഒരുമിച്ച് പടം കാണാൻ വേണ്ടിയിട്ട് അവിടുത്തെ സന്ധ്യ തിയേറ്ററിലേക്ക് വന്നു. ഈ സന്ധ്യ തിയേറ്റർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അത്യാവശ്യം നല്ല വലിയ വലിയ സിനിമകൾ കളിക്കുന്ന, അല്ലെങ്കിൽ നടന്മാരുടെ മെയിൻ, ഓരോ ജില്ലയിലും ഓരോ തിയേറ്റേഴ്സ് ഉണ്ടാവുമല്ലോ മെയിൻ തിയേറ്റർ എന്നുള്ളത്, അങ്ങനെ ഒരു തിയേറ്ററാണ് സന്ധ്യ തിയേറ്റർ. അല്ലു അർജുൻ മുമ്പും അവിടെ സിനിമ കാണാനൊക്കെ പോയിട്ടുണ്ട്. അല്ലു അർജുൻ മാത്രമല്ല, അവിടുത്തെ മെയിൻ സ്റ്റാർസ് അവരുടെ പടം ഇറങ്ങുമ്പോൾ അവരുടെ ഫാൻസിന്റെ കൂടെ ഇരുന്ന് കാണാനൊക്കെ ആയിട്ട് ഇത് മുമ്പും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ആദ്യമായിട്ടൊന്നല്ല അവർ പോണത്, മുമ്പത്തെ പടങ്ങൾ അവർ ഇതുപോലെ പടം കാണാനും തിയേറ്റർ വിസിറ്റിനൊക്കെ ആയിട്ട് പോയിട്ടുള്ളതാണ്. അപ്പൊ അന്നൊക്കെ നല്ല ക്രൗഡും വരണതാണ്. അതേപോലെ തന്നെ ഈ പുഷ്പ 2 എന്ന് പറഞ്ഞ അല്ലു അർജുന്റെ കരിയറിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള പടമാണല്ലോ. അപ്പൊ ആ സിനിമ ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് അല്ലു അർജുനും അല്ലു അർജുന്റെ ഫാമിലിയും രശ്മിക്കും ഇവരെല്ലാവരും കൂടിയിട്ട് ഈ പടം കാണാനായിട്ട് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലേക്ക് പോയി. നമ്മൾ ആ വിഷ്വൽസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പോകുന്ന സമയത്ത് അവിടെ നല്ല തിക്കും തിരക്കും ബഹളം ഉണ്ടായിരുന്നു. അപ്പൊ അല്ലു അർജുൻ വരുന്ന കാരണം കൂടി ആയപ്പോ അവിടുത്തെ ക്രൗഡിന്റെ ഇടയിൽ പെട്ടിട്ട് ഈ സിനിമ കാണാൻ വന്നിട്ടുണ്ടായിരുന്ന ഭാസ്കർ എന്ന് പറയുന്ന ഒരാളുടെ ഭാര്യ രേവതി എന്ന് പറയുന്ന ഒരു ലേഡിയാണ്. കൂടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. ഈ രേവതി എന്ന് പറയുന്ന സ്ത്രീ അവരുടെ മക്കളെ രക്ഷിക്കാനായിട്ട് തിക്കിലും തിരക്കിലും പെട്ടിട്ട് മക്കളെ കവർ ചെയ്ത് പിടിച്ചപ്പോൾ അവിടെ തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് പേര് ചാടി കയറി പോണതിന്റെ മേലെക്കൂടൊക്കെ ഇവരുടെ മേലെക്കൂടൊക്കെ കയറിപ്പോയി. അവർ ആ ഒരു ഇൻസിഡന്റിൽ മരണപ്പെട്ടു. ആ വാർത്തയൊക്കെ നമ്മൾ ഈ സിനിമയുടെ റിലീസിനോട് ബന്ധപ്പെട്ടുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ആ ഇൻസിഡന്റ് അല്ലു അർജുൻ അറിയുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം പുള്ളി എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ. പുള്ളി അന്ന് അപ്പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ കാര്യം. പടം കണ്ടു കഴിഞ്ഞ് പിറ്റേ ദിവസം വന്ന് കിടന്നുറങ്ങി രാവിലെ ഇരിക്കുമ്പോഴാണ് ഈ സംഭവം അറിയണമെന്നുള്ളത്. പുള്ളിയുടെ ഹൃദയമാകെ തകർന്നു പോയി. പുള്ളി ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു 25 lakhs rupees donation കൊടുത്തു. അതായത് അവരുടെ ഫ്യൂച്ചർ, കുട്ടികളുടെ ഫ്യൂച്ചർ മുൻകൈ എടുത്തുകൊണ്ട് 25 ലക്ഷം രൂപ ഡൊണേറ്റ് ചെയ്തു. പിന്നെ കുട്ടികളുടെ സകല ചെലവുകളും ഹോസ്പിറ്റലിലെ എല്ലാ ചെലവുകളും പുള്ളി ഏറ്റെടുത്തു. ഈ സംഭവം അങ്ങനെ കഴിഞ്ഞ് ഇപ്പൊ ഒരു 10 ദിവസം കഴിഞ്ഞു, 10 ദിവസം ആവണു പടം റിലീസ് ചെയ്തിട്ട്, 8 ദിവസമായിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ഇപ്പൊ വന്നിട്ടുള്ള ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ ഒരു ഇൻസിഡന്റിന് കാരണക്കാരനായ ആൾക്കാരുകളിൽ ഒരാൾ അല്ലു അർജുൻ ആണെന്നാണ് അവിടുത്തെ തെലങ്കാന പോലീസ് പറയണത്. അല്ലു അർജുൻ ഉണ്ട്, അതുപോലെ തന്നെ ആ തിയേറ്റർ മാനേജ്മെന്റ് ഉണ്ട്, പിന്നെ ഫാൻസിന്റെ ആരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവരൊക്കെ പ്രതി ചേർത്തിട്ട് പോലീസ് കേസ് എടുത്തു എന്നന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പോലീസ് കേസ് എടുത്തെങ്കിൽ കൂടിയിട്ട് ഈ ഒരു സംഭവം അല്ലു അർജുൻ ഫാമിലിക്ക് വേണ്ടി ഡൊണേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും പതുക്കെ ന്യൂസ് പതുക്കെ മറന്നു കഴിഞ്ഞാണ്. പക്ഷെ ഇന്നിപ്പോ സെൻസേഷണലായിട്ട് ന്യൂസ് വരണമെന്ന് വെച്ചാൽ അല്ലു അർജുൻ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഈ സത്യത്തിൽ ഈ വാർത്ത കേട്ടപ്പോൾ സിനിമാ ലോകം മൊത്തത്തിലൊന്ന് ഞെട്ടിത്തെറിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എന്ത് തരം നിയമമാണെന്നാണ് പറയുന്നത്. എന്ത് തരം നിയമം എന്ന് പറയാനായിട്ട് അല്ലു അർജുൻ്റെ ഒരു സിനിമ കാണാനായിട്ട് ആ തിയേറ്ററിലേക്ക് വന്നു. അവിടെ സുരക്ഷ ഒരുക്കേണ്ട ചുമതല എന്ന് പറയുന്നത് പോലീസിനാണ്. പോലീസ് അവിടെ നല്ല രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊന്നും അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു കണ്ടമാനം പോലീസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അവർ തിയേറ്ററുകാരെ പോലീസുകാർ ബ്ലെയിം ചെയ്തു, ഇവരെ അറിയിക്കാത്തതുകൊണ്ടാണ്. തിയേറ്ററുകാർ ഇപ്പൊ പറയണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5-ാം തീയതി ആണല്ലോ ഈ സിനിമ റിലീസ്, 4-ാം തീയതിയാണ് പ്രീമിയർ. 2-ാം തീയതി തന്നെ പോലീസിന് ലെറ്ററിൽ എഴുതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പേന കൊണ്ട് എഴുതിയിട്ടുള്ള ലെറ്ററാണെന്ന് പറയുന്നുണ്ട്. അതിന്റെ ആധികാരികത ഇപ്പൊ അവര് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഓൾറെഡി പോലീസിന് നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അല്ലു അർജുൻ വരണേക്കാളും മുമ്പ് ഒന്നുകൂടി അറിയിച്ചിരുന്നു. പക്ഷെ പോലീസുകാർ അത്ര വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല എന്നാണ് പറയുന്നത്. സോ എന്ത് തന്നെയാണെങ്കിലും അല്ലു അർജുന്റെ വീട്ടിൽ വന്നിട്ട് ഇന്ന് പോലീസ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു. ഈ ഒരു കാര്യത്തിനെതിരെ തെലുങ്ക് സിനിമയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ അമർഷവും അല്ലെങ്കിൽ തെലുങ്ക് സിനിമയിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ചിരഞ്ജീവി ഷൂട്ട് നിർത്തി വെച്ചിട്ട് അല്ലുവിന്റെ ഫാമിലിനെ പോയി കണ്ടു എന്നൊക്കെയാണ് വാർത്തയിൽ വരുന്ന വിവരങ്ങൾ. അതായത് ടോട്ടലി ഷോക്ക്ഡ് ആവാന്ന് പറയില്ലേ. ഓൾറെഡി പുഷ്പ 2 എന്ന് പറയുന്ന ഒരു സിനിമ ഭയങ്കര സക്സസ് ആയിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നല്ല കളക്ഷനും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇത് മനഃപൂർവ്വം ആരെങ്കിലും കൊടുത്തിട്ടുള്ള പണിയാണോ എന്നുള്ളത് വരെ കുറെ പേര് ഡൗട്ട് അടിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ചിന്തിച്ചു പോകും, ഇത് മനഃപൂർവ്വം കൊടുത്തിട്ടുള്ള പണിയൊന്നുമല്ല. നമുക്ക് കിട്ടിയിട്ടുള്ള ന്യൂസ് പ്രകാരം ഒരു സെക്ഷൻ ഉണ്ടെന്ന്, അതായത് തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് ഒരാൾക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിക്കുകയാണെങ്കിൽ അങ്ങനെ കേസ് എടുക്കാൻ പറ്റുമെന്നാണ് ലോപരമായിട്ടുള്ള കാര്യങ്ങൾ പറയണത്. എനിക്കതിനെപ്പറ്റി വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും വെള്ളിയാഴ്ച വൈകുന്നേരം വന്ന് പുള്ളിനെ അറസ്റ്റ് ചെയ്തു. പുള്ളി വീഡിയോയിൽ ഇന്ന് അറസ്റ്റ് ചെയ്യുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങളൊരു മര്യാദയും എന്നോട് കാണിച്ചില്ല, ബെഡ്റൂമിൽ വന്ന് കയറിയിട്ടാണ് നിങ്ങളെന്നെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതൊക്കെ. സോ ഒരു ഇത്രയും വലിയൊരു സെലിബ്രിറ്റിക്ക് ഒരു ജാമ്യം എടുക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല. പക്ഷെ എങ്കിൽ കൂടിയിട്ട് പുള്ളിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കി. പക്ഷെ പുള്ളിക്ക് ഇപ്പൊ ബെയിൽ കിട്ടി, ജാമ്യം കിട്ടി, പുള്ളി പുറത്തിറങ്ങിയിട്ടുണ്ടാവും നേരം കൊണ്ട്. സത്യം പറഞ്ഞാൽ സെലിബ്രിറ്റീസ് ആണെങ്കിൽ കൂടിയിട്ട് അവർക്ക് നല്ല ഭയം ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ ഒരു ചൊല്ലുണ്ടല്ലോ, അതായത് എന്ത് പാമ്പ് കടിച്ചാൽ അത്താഴം മുടങ്ങാന്ന് പറഞ്ഞ പോലെ. അപ്പൊ അതുപോലെ ഈ സെലിബ്രിറ്റീസിന് ഇങ്ങനെ പോലീസുകാർ ചെയ്യുന്നുണ്ടെങ്കിൽ പബ്ലിക് നോർമൽ ജനങ്ങൾക്ക് എന്തായിരിക്കും എന്നുള്ളത്. കാരണം നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അല്ലു അർജുൻ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമൊന്നും ഇതിൽ ചെയ്തിട്ടില്ല. അല്ലു അർജുൻ വരുമ്പോൾ ജനക്കൂട്ടം കൂടും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പുള്ളി വന്നപ്പോൾ ആ തിക്കും തിരക്കിലും പെട്ട് അങ്ങനൊരു സംഭവം ഉണ്ടായി. ആ സംഭവത്തിന് പുള്ളി നല്ല രീതിയിൽ മനസ്സിൽ നിന്ന് മാപ്പ് പറയുകയും ചെയ്തു. ആ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് പുള്ളീനെ ഒരു അറസ്റ്റ് ചെയ്യുക എന്നുള്ള ലെവലിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിയമത്തിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. അത് വരും ദിവസങ്ങളിലൊക്കെ അത് കണ്ട് തന്നെ അറിയണം എന്താണ് സംഭവിക്കുക എന്നുള്ളതൊക്കെ. എന്തായാലും സിനിമാ പ്രവർത്തകർ ഒന്നടങ്കം അല്ലു അർജുൻ്റെ കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി അല്ലു അർജുൻ്റെ ഫാമിലിക്ക് നല്ല ഹോൾഡും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ എങ്കിൽ കൂടിയിട്ട് എന്തെങ്കിലും പോരെ. ഇപ്പോൾ ഷാറൂഖ് ഖാന്റെ മകൻ വരെ, ഇത്രയും വലിയ ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഷാറൂഖ് ഖാന്റെ മകൻ വരെ കുറച്ച് അത് മയക്കുമരുന്നാണെങ്കിൽ കൂടിയിട്ട് 10-40 ദിവസം പുള്ളി ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇപ്പോൾ വിറപ്പിക്കണമെങ്കിലൊക്കെ ഇവർക്ക് നിയമത്തിന് ചെയ്യാം. പക്ഷേ പബ്ലിക് ഇതറിയുമ്പോൾ പബ്ലിക്കിന് തോന്നുന്നൊരു വികാരം ഉണ്ടല്ലോ. അല്ലു അർജുൻ്റെ കാര്യത്തിൽ പബ്ലിക് അല്ലു അർജുൻ്റെ കൂടെ നിൽക്കുന്നത്. അത് മാത്രമല്ല, ഈ ലേഡിയുടെ ഭർത്താവ് ഇപ്പോൾ വന്നിട്ട് പറയുന്നുണ്ട് അല്ലു അർജുനെതിരെ ഞാൻ കേസ് കൊടുക്കാൻ തയ്യാറല്ല എന്ന്. അല്ലു അല്ല പുള്ളിയുടെ വൈഫിന്റെ മരണത്തിന് കാരണം, അതുകൊണ്ട് തന്നെ അവർ കേസ് പിൻവാങ്ങാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. സോ കാരണം അല്ലു അർജുൻ അല്ല, നമുക്കൊരു കോമൺ സെൻസ് ഉള്ള ഒരു സാധാരണ ഒരു മനുഷ്യന് ചിന്തിച്ചാൽ മനസ്സിലാവില്ല പുള്ളി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പുള്ളി ആ ഒരു ഫാമിലിയോട് കൂടി ആ സിനിമ, പുള്ളിയുടെ ഏറ്റവും വലിയ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് വന്നു. അവിടെ വെച്ചൊരു സംഭവം നടന്നു, അത് അങ്ങനെ സംഭവം നടന്നു. അപ്പോൾ അതിന് പുള്ളീനെ ബ്ലെയിം ചെയ്യുക അല്ലെങ്കിൽ പുള്ളി ഡയറക്റ്റ് ആരോപിതനാന്നുള്ള ലെവലിലൊക്കെ പ്രതി ചേർക്കണത് ഏത് തരത്തിലുള്ള ശരിയായിട്ടുള്ള കാര്യം നമുക്കറിയില്ല. എന്താണെങ്കിലും പുള്ളിക്ക് ഇപ്പൊ ജാമ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ ഫാമിലീനെ പുള്ളി സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നല്ല കാര്യം. അപ്പൊ അതിന് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. പോലീസാണ് കുറച്ചും കൂടി ആ കാര്യത്തിൽ ശ്രദ്ധ എടുത്ത് അവിടെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനത്തെ ഒരു ഗ്യാതറിങ് അല്ലെങ്കിൽ വലിയൊരു ഇവന്റ് ഒക്കെ വരുമ്പോൾ ശരിക്കും നമ്മൾ പോലീസിനെ അറിയിക്കണം. അറിയിക്കാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഇൻസിഡന്റ് ആണ്, വലകളാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. അവിടെ അറിയിച്ചു എന്നവർ പറയുന്നില്ല, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും പുഷ്പ 2 സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു സംഭവം ആളും പ്രതീക്ഷ ഉണ്ടാവില്ല. എന്തായാലും പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അവർ നല്ല രീതിയിൽ വരട്ടെ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക.